വിവാദ വ്യവസായി mehul choksi ബെൽജിയത്തിൽ അറസ്റ്റിലായി. ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ പ്രതിയായ മെഹുൽ ചോക്സിയെ ഇന്ത്യക്ക് കൈമാറണമെന്ന അപേക്ഷയെ തുടർന്നാണ് ബെൽജിയം പോലീസിന്റെ നടപടി. പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പി എൻ ബി ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ പങ്കുണ്ടെന്നാരോപിക്കുന്ന mehul choksi ഇന്ത്യ അന്വേഷിക്കുന്ന വിവാദ വ്യവസായി നീരവ് മോദിയുടെ അമ്മാവൻ കൂടിയാണ്. വജ്രവ്യാപാരിയായ mehul choksi ബെൽജിയത്തിലെ തുറമുഖ നഗരമായ ആന്റ്വെർപ്പിൽ ഭാര്യ പ്രീതി ചോക്സിക്കൊപ്പം താമസിക്കുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മെഹുൽ ചോക്സിക്കെതിരെ നേരത്തെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളായ enforcement directorate, C B I എന്നിവരാണ് മെഹുൽ ചോക്സിയെ ബെൽജിയത്തിൽ നിന്നും നാടുകടത്തണമെന്ന് ആവശ്യപ്പെട്ടത്. മെഹുൽ ചോക്സിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനഞ്ചിനാണ് ബെൽജിയം താമസാനുമതി നൽകിയത്. ഭാര്യ പ്രീതി ചോക്സി ബെൽജിയൻ പൗരയാണ്. മെഹുൽ ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും ചേർന്ന് പഞ്ചാബ് നാഷണൽ ബാങ്കിനെ വഞ്ചിച്ചുവെന്നും വായ്പാ തട്ടിപ്പ് നടത്തിയെന്നുമാണ് ഇന്ത്യയുടെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ ആന്റിഗ്വയിൽ നിന്നും മെഹുൽ ചോക്സിയെ കാണാതായത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മെഹുലിനെ സാമ്പത്തിക കുറ്റവാളിയായി പ്രഖ്യാപിക്കണമെന്ന് ഇ ഡി മുംബൈയിലെ പ്രത്യേക പി എം എൽ എ കോടതിയിൽ വാദിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിലെ മറ്റൊരു പ്രതിയായ നീരവ് മോദിയെ സാമ്പത്തിക കുറ്റവാളിയായി ഇന്ത്യ പ്രഖ്യാപിച്ചത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.